പ്രശസ്ത ഗായകൻ എസ് പി ബാലസുബ്രഹ്മണ്യം ചെന്നൈയിൽ അന്തരിച്ചു. എഴുപത്തിനാല് വയസ്സായിരുന്നു. ചെന്നൈയിലെ ആശുപത്രിയിൽ ഉച്ചയ്ക്ക് ഒന്ന് നാലിനായിരുന്നു അന്ത്യം. കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഇന്നലെ രാത്രിയോടെ വഷളാവുകയായിരുന്നു. ഇപ്പോൾ മൃതദേഹം നുങ്കമ്പാക്കത്തെ വീട്ടിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ്. രാത്രിയോടെ താമരപ്പാക്കത്തേക്ക് കൊണ്ടുപോകും. സംസ്കാരം നാളെ നടക്കും.
மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ? எண்ணம் கன்னி பாவையின்றி ஏழு ஸ்வரம்தான் பாடுமோ?
തെന്നിന്ത്യൻ ചലച്ചിത്രഗാന രംഗത്തെ കുലപതിമാരിലൊരാളാണ് എസ് പി ബാലസുബ്രഹ്മണ്യം. ഗായകൻ എന്നതിലുപരി അഭിനയരംഗത്തും അവതാരകനായും ചലച്ചിത്ര നിർമ്മാതാവെന്ന നിലയിലും അദ്ദേഹം സജീവമായിരുന്നു. പത്മശ്രീ, പത്മഭൂഷൺ തുടങ്ങിയ പരമോന്നത പുരസ്കാരങ്ങൾ നൽകി രാജ്യം എസ് പി ബിയെ ആദരിച്ചിട്ടുണ്ട്. മികച്ച ഗായകനുള്ള ആറ് ദേശീയ അവാർഡുകളും എസ് പി ബി സ്വന്തമാക്കി. ശങ്കരാഭരണം എന്ന തെലുങ്ക് സിനിമാ ഗാനത്തിനാണ് അദ്ദേഹത്തിന് ആദ്യ ദേശീയ അവാർഡ് ലഭിച്ചത്.
ശങ്കരാ നാദശരീരാപരാ വേദവിഹാരാ ജീവേശ്വരാ.
ഏക് ദുജെ കെ ലിയേ എന്ന ഹിന്ദി സിനിമയിലെ ഗാനത്തിന് അദ്ദേഹത്തിന് രണ്ടാം തവണയും ദേശീയ അവാർഡ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ശ്രീ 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 മര്യാദ രാമണ്ണ എന്ന ചിത്രത്തിലൂടെയാണ് എസ് പി ബി ചലച്ചിത്ര പിന്നണി ഗായകനായി രംഗപ്രവേശനം ചെയ്യുന്നത്. പതിനാറോളം ഇന്ത്യൻ ഭാഷകളിലായി നാൽപ്പതിനായിരം ഗാനങ്ങളാണ് എസ് പി ബിയുടേതായി പുറത്തുവന്നിട്ടുള്ളത്. ചലച്ചിത്ര പിന്നണി ഗാനങ്ങൾ പാടിയ ഗായകൻ എന്ന ലോക റെക്കോർഡും എസ് പി ബിക്ക് സ്വന്തമാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിനേഴ് പാട്ടുകൾ പാടി അദ്ദേഹം ചരിത്രം സൃഷ്ടിച്ചു. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പാടും നില എന്നാണ് ആരാധകർ അദ്ദേഹത്തെ സ്നേഹത്തോടെ വിളിച്ചിരുന്നത്. കെ ബാലചന്ദറിന്റെ മന്മഥലീല എന്ന ചിത്രത്തിലൂടെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും എസ് പി ബി കഴിവ് തെളിയിച്ചു. തുടർന്ന് കമലഹാസൻ, രജനീകാന്ത്, സൽമാൻ ഖാൻ, അനിൽ കപൂർ, ജെമിനി ഗണേശൻ, രഘുവരൻ തുടങ്ങി മുൻനിര താരങ്ങൾക്കു വേണ്ടി അദ്ദേഹം ശബ്ദം നൽകി.
ബെൻ കിങ്സ്ലിയുടെ ഗാന്ധി സിനിമയുടെ തെലുങ്ക് പതിപ്പിന് ശബ്ദം നൽകിയതും അദ്ദേഹമായിരുന്നു. ദക്ഷിണേന്ത്യയിലെ എല്ലാ പ്രമുഖ സംഗീത സംവിധായകർക്കു വേണ്ടിയും അദ്ദേഹം ഗാനങ്ങൾ ആലപിച്ചു. ഇളയരാജ, രജനീകാന്ത്, കമലഹാസൻ ടീമിനൊപ്പമുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തെ തന്റെ ചലച്ചിത്ര ഗാനരംഗത്തെ പ്രശസ്തിയുടെ ഉന്നതിയിലെത്തിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹത്തിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഹരിവരാസനം പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഹരികഥ കലാകാരനായിരുന്ന എസ് പി സാംബമൂർത്തിയുടെയും ശകുന്തള അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ജൂൺ നാലിന് ആന്ധ്രാപ്രദേശിലെ നെല്ലൂരിനടുത്തുള്ള കൊനട്ടമ്മപ്പേട്ട എന്ന സ്ഥലത്താണ് എസ് പി ബി ജനിച്ചത്. ഒരു ചലച്ചിത്ര പിന്നണി ഗായകനാകും മുമ്പ് അദ്ദേഹം ഒരു ഗാനമേള ട്രൂപ്പിൽ അംഗമായിരുന്നു. ലളിത സംഗീതത്തിൽ അദ്ദേഹം ഇതിന്റെ മുൻനിരക്കാരനായിരുന്നു. സാവിത്രിയാണ് എസ് പി ബിയുടെ ഭാര്യ. എസ് പി ബി ചരൺ, പല്ലവി എന്നിവർ മക്കളാണ്.
ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടന്ന് ഈരേഴ് പതിനാല് ലോകങ്ങൾ കാണാൻ ഇവിടെന്ന് പോന്നവരേ.
News desk, Doordarshan.